Crime online channel തുടങ്ങുന്ന സമയത്ത് ഞങ്ങൾ ഏറ്റവും വിസ്ഫോടനം സൃഷ്ടിച്ച ഒരു വാർത്ത പ്രസിദ്ധീകരിക്കേണ്ടായി. സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട് യൂസഫ് അലിക്ക് വലിയ ബന്ധമുണ്ടെന്നുള്ള കാര്യം. പിന്നീട് അദ്ദേഹത്തെക്കുറിച്ച് കൂടുതൽ പഠിച്ചപ്പോഴാണ് തിരുവനന്തപുരത്ത് ആക്കുളം കായലും അതേപോലെ പാർവതി പുത്തനാറും കയ്യേറിയിട്ടാണ്, എല്ലാ നിയമങ്ങളും ലംഘിച്ചിട്ടാണ് അദ്ദേഹം ലുലു മാൾ നിർമ്മിച്ചത് എന്നുള്ള കാര്യം. പിന്നീട് പഠനങ്ങൾ പോയപ്പോൾ അവിടെ നടന്നിട്ടുള്ള വലിയ കയ്യേറ്റങ്ങളെക്കുറിച്ചുള്ള ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. ഇതിനെക്കുറിച്ചെല്ലാം ദീർഘമായി ഫൈറ്റ് ചെയ്തിട്ടുള്ള, പോ നിയമ പോരാട്ടം നടത്തിയിട്ടുള്ള ഒരു പ്രമുഖനായ പത്രപ്രവർത്തകനാണ് ശ്രീ കെ പി ചിത്രഭാനു. അത് എൺപത്തൊന്ന് വയസ്സുകാരനായ അദ്ദേഹം ഇപ്പോഴും നിറ യൗവനത്തോടെ ഫൈറ്റിന് റെഡിയായി നിൽക്കുകയാണ്. പല വെളിപ്പെടുത്തലും അദ്ദേഹം നടത്തുകയാണ്. ഇപ്പോൾ ഈ കാര്യത്തെക്കുറിച്ച്, അദ്ദേഹം നടത്തിയ പോരാട്ടങ്ങളെക്കുറിച്ച്, അതേപോലെ അവിടെ നടത്തിയ വലിയ കയ്യേറ്റങ്ങളെക്കുറിച്ച് വളരെ വിശദമായി നമ്മോട് സംസാരിക്കും. നമസ്കാരം. അങ്ങയുടെ അറിവിൽ ഈ പാർവതി പുത്തനാരും അതേപോലെ ഈ ആക്കുളം വേളിക്കായലും അതേപോലെ ആമയിഞ്ചാർ തോടും ഒക്കെ ഒക്കെ അവിടെയെല്ലാം എല്ലാം കയ്യേറിക്കൊണ്ട് വൻകിട ആളുകൾ നടത്തിയ തട്ടിപ്പുകളെക്കുറിച്ചും കയ്യേറ്റങ്ങളെക്കുറിച്ചിട്ടും അതിന് ഗവൺമെൻറ് ഒത്താശ ചെയ്തു കൊടുത്തതിനെക്കുറിച്ചൊക്കെ അങ്ങേക്ക് എന്താണ് പറയാനുള്ളത്?
ആമയിഴഞ്ചാന്തോട് ഈ ഉള്ളൂർ നിന്നുള്ള ആക്കുളം റോഡ് വന്ന് അവസാനിക്കുന്നത് ആക്കുളം കായൽ തീരത്താണ്. ആക്കുളം കായൽ, വേളി കായൽ, ഈ രണ്ട് കായലുകളാണ് ഇവിടെ ഉള്ളത്. എൻ്റെ ചെറുപ്പകാലത്ത് ഞങ്ങൾ ഈ കായലുമായിട്ട് അഭേദ്യമായ ബന്ധം ഞങ്ങൾക്കുണ്ട്. കളിച്ചു വളർന്നതും കുളിച്ചു വളർന്നതും ഞങ്ങൾക്ക് പല രീതിയിൽ രണ്ട് മൂന്ന് സൈസ് വള്ളങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അന്ന് ഈ കായലിൽ വള്ളത്തിലിരുന്നിട്ട് ഒരു കോയിൻ ഇട്ട് കഴിഞ്ഞാൽ ആ കോയിൻ കിടക്കുന്ന കാണാം.
അത്രയും ശുദ്ധമായ വെള്ളമാണ്.
അത്ര ശുദ്ധമായ വെള്ളമാണ്. ആലാവ്, വരാൽ, ഇങ്ങനെയുള്ള നല്ല ഇനം മത്സ്യങ്ങൾ ഇങ്ങനെ പോകുന്നത്.
മത്സ്യങ്ങൾ.
അപ്പോൾ അടുത്ത ഭാഗമെന്ന് പറയുന്നത് വേളിക്കായലാണ്. ഇന്ന് കാണുന്ന ബോട്ട് ക്ലബ് ടൂറിസ്റ്റ് കേന്ദ്രം, അതിൻ്റെ പടിഞ്ഞാറ് ഭാഗമുള്ള ആക്കുളം വേളിക്കായൽ. അപ്പോൾ ഈ കായൽ എൻ്റെ ചെറുപ്പകാലത്ത് ജോത്സ്യൻ കൃഷ്ണപിള്ള എന്ന് പറയുന്ന ഒരാൾ കായൽ കൃഷി ചെയ്ത്, നെൽകൃഷി. അപ്പോൾ അവിടെ ഒരു ബണ്ട് സ്ഥാപിച്ചു. ഇന്നത്തെ എയർഫോഴ്സ് ടൂറിസ്റ്റ് കേന്ദ്രത്തിൻ്റെ അവിടെ പടിഞ്ഞാറ് ഭാഗം നെല്ല് വിളയിച്ചു. രണ്ടാം തവണ കൃഷി ചെയ്ത ചെയ്തു. നെല്ല് പാകമായി വന്നപ്പോൾ ശത്രുക്കളാരോ വെള്ളം കുത്തി തുറന്നു വിട്ട് ബണ്ട് പൊട്ടിച്ചു വിട്ട് കൃഷി നശിപ്പിച്ചു. അദ്ദേഹം അതോടുകൂടി ഇവിടുന്ന് പോയി. അന്ന് കൃഷിക്ക് വേണ്ടി കൊണ്ടുവന്ന ലൈനാണ് ലെവൻ കെ വി ഇതുവഴി ക്രോസ് ചെയ്തത്. ആ ലൈനാണ് മെഡിക്കൽ കോളേജിനും പുലയനാർകോട്ടയ്ക്ക് പരിസരത്തൊക്കെ ഉപയോഗിച്ചത്. വളരെ ശുദ്ധമായ തടാകമാണ് പാർവതി പുത്തനാറ് കണ്ണമ്പലത്തോട്. ഈ കണ്ണമ്പലത്തോടെന്ന് പറയുന്നത് വന്നിറങ്ങുന്ന നമ്മുടെ ആവേഴഞ്ചാന്തോട് ഈ കിംസിൻ്റെ ആ ഭാഗം, ഈ ഭാഗം അത്രയും നിലങ്ങളാണ്, ചതുപ്പ് നിലങ്ങളാണ് കൃഷി ചെയ്തുകൊണ്ടിരുന്നത്. ഈ ലുലു മാൾ കിടക്കുന്ന അത് വാഴവളത്തോപ്പെന്ന് പറയുന്ന ഞങ്ങളുടെ ഗുരുവായൂർക്കോട്ടയുള്ള ഭാഗമാണ്. അത് ആക്കുളമല്ല, ഗുരുവായൂർക്കോട്ടയുടെ ഭാഗമാണ്. ഇപ്പോൾ പബ്ലിസിറ്റിക്ക് വേണ്ടി ആക്കുളം ആക്കുളം എന്ന് പറയുക. ഇതത്രയും കയ്യേറി. അതിന് രാഷ്ട്രീയ പാർട്ടികൾ, സകല രാഷ്ട്രീയ പാർട്ടികളും കണ്ണടച്ചു കൊടുത്തു. ഭീമമായ തുകകൾ സർക്കാർ ഉദ്യോഗസ്ഥരും കൈക്കൂലിയായി വാങ്ങി. ഇതിൻ്റെ വ്യക്തമായ തെളിവോടുകൂടി ഇതൊക്കെ പേപ്പർ കൊടുത്തിട്ട് ഇതെല്ലാം സെക്രട്ടേറിയറ്റിൽ ഓരോ ഓഫീസുകളും പൂഴ്ത്തി വിട്ടു. നമുക്ക് പോയി ഇതിനപ്പുറം ഒന്നും ചെയ്യാൻ നോക്കില്ല. നോക്കൂ, സ്പെഷ്യൽ ബ്രാഞ്ചിന് കൊടുത്താൽ ആർക്ക് കൊടുത്താലും അത് വെളിച്ചം കാണില്ല. അപ്പോൾ അങ്ങനെ ഇരിക്കെ ഇവിടെ ഒരു ബോട്ട് ക്ലബ് കൊണ്ടുവന്നു. ഇതാദ്യമായിട്ട് വരുന്നത് ടൂറിസ്റ്റ് കേന്ദ്രം വരുന്ന ഈ ശിവൻകുട്ടി ഉള്ളൂർ പഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്നു,
നമ്മുടെ മന്ത്രി ശിവൻകുട്ടി.
നമ്മുടെ മന്ത്രി ശിവൻകുട്ടി. അവിടെ വന്ന് ബോട്ട് ക്ലബെല്ലാം ഉണ്ടാക്കി. അന്ന് മുതൽ ഇന്ന് വരെ കായൽ നവീകരണത്തിൻ്റെ പേരിലും ഇവിടെ ടൂറിസം വികസനത്തിൻ്റെ പേരിൽ ഒരു ഇരുന്നൂറ്റി അൻപത് കോടി രൂപയോളം യുവന്മാരെല്ലാം തൂക്കിയത്. കായലിൻ്റെ ദുസ്ഥിതി പോയി നോക്കണം, നാറ്റം കാരണം അവിടെ നിൽക്കാൻ വയ്യ. കായലോ നിലമോ തോടോ ഒന്നും പറയാനൊക്കാത്തത്. ഇത് ആലോചിക്കും സങ്കടം വരെ അവിടെ. അപ്പോൾ ഇതിനിടയ്ക്ക് മറ്റൊരു നമ്പർ ബോട്ട് യാത്ര സുഖമാക്കുന്നതിന് വേണ്ടി ആക്കുളം കായൽ ശുദ്ധീകരിക്കുന്നു. പടിഞ്ഞാറ് ഭാഗമുള്ള വേളിക്കായലെന്ന് പറയുന്ന ടൂർ ആ സെൻറ്ററിൽ പായലും എക്കലും ചെളിയും എല്ലാം കൂടെ അടിച്ച് ആക്കുളം കായൽ കിടന്ന് ആ കായലെല്ലാം കിട്ടി അവിടെ നികത്തി കംപ്ലീറ്റ് നികത്തി. അതിന് മുന്നോടിയായിട്ട് ഇവിടെ ഒരു പ്രമുഖനായ ഒരു ഈഴവ പ്രമാണി, അദ്ദേഹം റിയൽ എസ്റ്റേറ്റ് മുതലാളിയാണ്.
അദ്ദേഹത്തിൻ്റെ പേരിലോ ബന്ധുക്കളുടെ പേരിലോ അവിടെ കഴുകുമൂടെന്ന് പറയുന്ന ആ സ്ഥലത്ത് കുറേ സ്ഥലം കൈവശപ്പെടുന്നു. അതിൻ്റെ തൊട്ട് ചേർന്നാണ് ഈ കായൽ തീരമാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കന്നുകാലികളും മറ്റും മറിച്ചൊക്കെ വെള്ളമെല്ലാം വേണ്ടി ഈ കായലങ്ങ് നികത്തി കൊടുത്തിരിക്കുകയാണ്. ഇപ്പോൾ അവിടെ ബോട്ട് ഓടുന്നില്ല, ഇപ്പുറത്ത് വെള്ളവുമില്ല. കായൽ അവസ്ഥയില്ല.
താങ്കൾ ഇതിനെതിരെ ഒരു കേസ് കൊടുത്തിരുന്നു, ഹൈക്കോടതിയിൽ കൊടുത്തിരുന്നു.
ഒരുപാട് ഞാൻ കൊടുത്തു. ഞാൻ പൊതു താല്പര്യ ഹർജി അയച്ചു.
ആരൊക്കെയാണ് ഇവിടെ പ്രമുഖ കയ്യേറ്റക്കാർ?
പ്രമുഖ കയ്യേറ്റക്കാരെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ലിസ്റ്റ് നമുക്കിപ്പം വ്യക്തമായി പറയാൻ കഴിയുന്നില്ല. എന്തെന്നറിയാമോ, ഇവരുടെയൊക്കെ ബന്ധുക്കളുടെ ബിനാമി പേരിലൊക്കെ അല്ലേ വാങ്ങിയിരിക്കുന്നത്. ധന്യ രമ്യ കൺസ്ട്രക്ഷൻ, അയാളുടെ മകളുടെ മരുമോൻ്റെ ആരുടെ പേർക്കാണെന്ന് അറിഞ്ഞുകൂടാ, വ്യക്തമായി അറിയാൻ പറ്റുന്നില്ലല്ലോ. ആ അദ്ദേഹമാണല്ലോ എൻ്റെ പ്രമുഖൻ. ഏ അദ്ദേഹത്തിൻ്റെ പേർക്കാണോ മോളുടെ പേർക്കാണോ മോൻ്റെ പേർക്കാണോ അത് വാങ്ങിയിരിക്കുന്നത് അറിയാനൊക്കെ. കൈയൂക്കുള്ള കാര്യക്കാരനെന്നുള്ള ചൊല്ലുണ്ടല്ലോ. ഈ നമ്മെപ്പോലുള്ളവന് ഇതിനോട് മുന്നോട്ട് പോകാൻ നമ്മുടെ ആരോഗ്യവും സമ്പത്തും അനുവദിക്കുന്നില്ല.
താങ്കൾ എത്ര ഹൈക്കോടതിയിൽ ഇതിനെക്കുറിച്ച് കേസ് കൊടുത്തിരുന്നു? അതിൻ്റെ സ്ഥിതി എന്താണ്?
ഇത് ഞാൻ ഞാൻ ഈ കായലിൻ്റെ ഈ പരിസരത്ത് ടൂറിസ്റ്റ് സെൻറ്ററുകളോ സാറ്റലൈറ്റ് ടൗൺഷിപ്പോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാക്കരുതെന്ന് ഒരു പെറ്റീഷൻ പൊതു താല്പര്യ ഹർജി രണ്ടായിരത്തിലാണ്. അരിജിത് പസായത്തിരിക്കുക അന്ന് ചീഫ് ജസ്റ്റിസ് ആയിരിക്കുമ്പോൾ. അപ്പോഴാണ് ഞാനിതെല്ലാം കൂടെ ഒരു പൊതു താല്പര്യ ഹർജിയായിട്ട് അയക്കുന്നത്. ഞാനൊരു ക്യാൻസർ രോഗിയാണ്, സാമ്പത്തികമായി എനിക്ക് നിവർത്തിയില്ല. അങ്ങനെ അദ്ദേഹം അത് ഫയൽ സ്വീകരിച്ചു. എതിർകക്ഷികൾ അഞ്ച് പേരാണ്. V S S C director, air force command, revenue secretary, tourism secretary, ഇവരെല്ലാം. എയർഫോഴ്സിന് വേണ്ടിയും വി എസ് എസ് സിക്ക് വേണ്ടിയും അഡ്വക്കേറ്റ് രാംകുമാർ ഒരു മറുപടി തന്നു. ഇതുകൊണ്ട് സുരക്ഷിതത്വത്തിനും മറ്റും ഒരു ദോഷവുമില്ല, സേഫാണ്. ഇവിടെ ഇരുപത്തിനാല് മണിക്കൂറും റോന്ത് ഇട്ടുകൊണ്ടിരിക്കുകയാണ് അവരുടെ പോലീസ്. ഗണ്ണുമായിട്ട് ആൾ നിൽക്കുകയാണ്. വെൽ ഫെൻസിങ് ഏരിയയാണ്, ആരും കയറില്ല. എൻ്റെ കഷ്ടകാലത്തിന് അരിജിത് പസായത്ത് ഇത് ഫയൽ സ്വീകരിച്ച് നമ്പരായി ഒരു പത്ത് ദിവസം കഴിഞ്ഞപ്പോൾ സുപ്രീം കോടതി ജഡ്ജായിട്ട് പോയി. ഉഷാ സുകുമാരൻ ചീഫ് ജസ്റ്റിസായി.
ഓ,
കൂടെ ദാമോദരൻ എന്ന് പറയുന്ന advocate general K Damodaran.
M K Damodaran.
ഈ രണ്ട് ഏഴ് ദിവസം പ്രമാണി വരെ അങ്ങോട്ട് കയറിയിരുന്ന് ഫയലൊക്കെ എടുത്ത് നോക്കിയപ്പോൾ ഇത് കേസ് മുന്നോട്ട് പോയാൽ കൊഴിയും. ഇവരെന്ത് ചെയ്തെന്നറിയാം? രണ്ടുപേരുടെ മറുപടിയെ തന്നുള്ളൂ. മൂന്ന് പേക്ഷികളുടെ മറുപടി അയച്ചതിൻ്റെ കോപ്പി എനിക്ക് തന്നില്ല. ഞാനറിയാതെ അവർ സിറ്റിംഗ് വെച്ചോ. എ ജി കയറി പറഞ്ഞു അയാൾക്കെല്ലാം പൂർണ്ണ ബോധ്യമായി സുരക്ഷിതമാണ് പേപ്പറൊക്കെ മറുപടി വായിച്ചപ്പോൾ. അതുകൊണ്ട് കേസ് തള്ളാൻ പറഞ്ഞ് ഉഷ തള്ളിക്കൊടുത്തു. ഉഷ വെറുതെ തള്ളിയില്ല, അതിൻ്റെ ഒരു എമൗണ്ട് വാങ്ങിച്ചുവാണ്, യാതൊരു ആക്ഷേപവുമില്ല.
യൂനുസ് കുഞ്ഞുമായി ബന്ധപ്പെട്ട് ധാരാളം വിവാദങ്ങൾ, ഉഷ ഉഷ സുകുമാരന് പല ഇഷ്യൂസും പുറത്തു വന്നിരുന്നു ആ കാലഘട്ടത്തിൽ.
എല്ലാ കുഞ്ഞുമായി എല്ലാ കുഞ്ഞുമായിട്ട് ഇവർക്കൊക്കെ എല്ലാ ബന്ധമുണ്ട്, ഉണ്ട്, ഒരുപാട് ഉണ്ട്. ഈ വാർദ്ധക്യത്തിൽ ഈ തുറന്ന് പറയണതിനും എൻ്റെ പ്രായം കൂടെ ഒന്ന് ബഹുമാനിക്കണ്ടേ സാർ, അതൊരു വലിയ ബുദ്ധിമുട്ടായി പോയി തുറന്ന് പറയാൻ.
അല്ല സത്യ
ഒരു പത്ത് ഇരുപത് വർഷത്തിന് മുമ്പായിരുന്നു കുറേ പറയാറ്.
അല്ല അങ്ങേപ്പോലുള്ള സത്യസന്ധരായ പത്രപ്രവർത്തകർ, വയസ്സൊരു പ്രശ്നമല്ല സത്യം വിളിച്ചു പറയുന്നത്. അത് പുതുതലമുറയ്ക്ക് വലിയ ആവേശമായിരിക്കും.
ഇപ്പം ഇതുപോലുള്ള ചാനലുകളിലെ മാത്രമേ എനിക്ക് പറയാൻ നിവർത്തിയുള്ളൂ. എനിക്ക് കൊടുത്തു.
ഈ പഴയ ആക്കുളം വേളിക്കായലും ഇപ്പോഴത്തെ പാർവതി പുത്തനാരും അതേപോലെ ആമയിഞ്ചാൻ തോടും ഇപ്പോഴത്തെ അവസ്ഥയും കൂടെ പരി നോക്കുമ്പോൾ എന്താണ്?
ആ ഇപ്പം ബാഴ്സലോണയല്ലേ നമ്മുടെ ഇദ്ദേഹം പറഞ്ഞില്ലേ, നമ്മുടെ എം പി, ഞാനിവിടെ ബാഴ്സലോണിയാക്കുമെന്ന് പറഞ്ഞു ശശി തരൂർ. അത് പിന്നെ ആമേടും ചന്തോടും പാർവതി പുത്തനാറും ആക്കുളം കായലും കണ്ട നല്ല ബാഴ്സലോണിയല്ലേ ആക്കി കഴിഞ്ഞില്ലേ?
ഏകദേശം എത്ര ഏക്കർ സ്ഥലം കയ്യേറിപ്പോയിട്ടുണ്ട്?
എല്ലാം കൂടി ഒരു പത്ത് എൺപത് ഏക്കർ നാല് വശം കുറയാതെ വരും.
പത്ത് എൺപത് ഏക്കർ.
ഇന്ന് കായലളന്നായിട്ട് നാല് ഭാഗമൊന്നുമില്ല. അപ്പോൾ എനിക്കൊരു മറുപടി എന്നറിഞ്ഞ ആക്കുളം കായലിലെ കയ്യേറ്റം സംബന്ധിച്ച്, ആക്കുളം വേളി കായലിലെ കയ്യേറ്റം സംബന്ധിച്ച് നടപടി സ്വീകരിക്കാനായിട്ട് ഉള്ളൂർ വില്ലേജ് ഓഫീസറെ ചുമതലപ്പെടുത്തിയിരിക്കുന്നു. സെക്രട്ടേറിയറ്റ്, റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ്. ആക്കുളം വേളി കായലുകൾ Cheruvaikkal village, Attipra village, Kadakampally വില്ലേജിൻ്റെ ചുറ്റുമാണ് കിടക്കുന്നത്. ഉള്ളൂർ വില്ലേജുമായി ഇതിന് പുലബന്ധമില്ല. എങ്ങനെയുണ്ട് മറുപടി? എങ്ങനെയുണ്ട്?
അതായത് സമൂഹത്തിലെ നമ്മുടെ ഇത്തരം പ്രശ്നങ്ങൾ ഫൈറ്റ് ചെയ്യുന്ന ആളുകളെ ഏതൊക്കെ തരത്തിൽ അത് ഉയർത്തിക്കൊണ്ട് ആരെങ്കിലുമൊക്കെ വരണ്ടേ, അവ അവരെ എല്ലാ തരത്തിലും വിഡ്ഢികളാക്കുക, ഈ ഫൈറ്റ് ഈ മോഷ്ടിക്കുന്നവർക്ക് എല്ലാ തരത്തിലും കുട പിടിച്ചു കൊടുക്കുക, അതിന് നിന്ന് കൊടുക്കുക എന്നുള്ള സംഭവമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
അവരെ വിട്ടിയാക്കാമോ? അവരെ വിട്ടിയാക്കും, വിട്ടിയാക്കുക, വിട്ടികളാക്കുക.
അത് അന്ന് മുതൽ ഇന്നാണെങ്കിലും അത് തന്നെയാണ് നടക്കുന്നത്.
നടന്നുകൊണ്ടിരിക്കുന്നത് നടന്നുകൊണ്ടിരിക്കുന്നത്
നമ്മൾ മുമ്പ് പറഞ്ഞൊക്കെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടെ എല്ലാം ശരിയാക്കുമെന്നാണ് പറഞ്ഞത്.
ഓ ഒന്നും എല്ലാം ശരിയായി, എല്ലാം ശരിയായി, എല്ലാം സുരക്ഷിതമാണ്, ഒന്നുമില്ല.
ഇപ്പം എല്ലാം ശരിയാക്കി ബാക്കിയൊന്നുമില്ല എന്നുള്ള അവസ്ഥയിലാക്കി എന്നുള്ളതാണ് പറയാനുള്ളത്.
അതെ,
എന്തായാലും ക്രൈം പുറ നേരത്തെ ഫൈറ്റ് ചെയ്തൊരു സംഭവമാണ് ആക്കുളം കായലുമായി ബന്ധപ്പെട്ട് യൂസഫ് അലി സ്ഥലം കയ്യേറി എന്ന് പറയുന്ന സംഭവം.
എല്ലാം സുരം. യൂസഫ് അലിയൊക്കെ എല്ലാ പ്രമുഖന്മാരും ഇതിനകത്തുണ്ട്. അത്രയും സി ആർ ഇസഡിന് വിരുദ്ധമായിട്ടാണ് എല്ലാം ചെയ്തിരിക്കുന്നത് അല്ലേ?
എന്നാൽ യൂസഫ് അലി മാത്രമല്ല
നിലവിലെ നിയമങ്ങളെ കാറ്റിപ്പറത്തിക്കൊണ്ട് ആണ് ഈ നിയമലംഘനം നടത്തിയിരിക്കുന്നത്.
എന്നാൽ യൂസഫ് അലി മാത്രമല്ല അതേപോലെയുള്ള ധാരാളം വമ്പന്മാരുണ്ട്.
ധാരാളം കോടീശ്വരന്മാർ
അവർക്ക് രാഷ്ട്രീയ ബന്ധങ്ങളുണ്ട്, ഗവൺമെൻറ്റിൻ്റെ സഹായമുണ്ട്.
സഹായമുണ്ട്.
അതിനെതിരെ പോരാടുന്നവർ വെറും വിഡ്ഢികളായി എല്ലാ തരത്തിലും അപമാനം സഹിക്കേണ്ടി വരുന്നു എന്നുള്ളതാണ് ശ്രീ കെ പി ചിത്രഭാനു തുറന്നു പറഞ്ഞിട്ടുള്ളത്.
എൻ്റെ അഭിപ്രായം.